തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസും ബി ജെ പിയും ഇപ്പോൾ കടുത്ത മത്സരം തന്നെ കാഴ്ചവെക്കുകയാണ്. ഇപ്പോഴിതാ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ എം പി മുൻപൊരിക്കൽ ബി ജെ പിയിൽ ചേരാൻ നേതാക്കളുമായി ചർച്ചകൾ നടത്തിയിരുന്നുവെന്ന് വെളിപ്പെടുത്തി മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്ന അഡ്വക്കേറ്റ് ഷൈൻലാൽ രംഗത്തെത്തുകയാണ്. അസം മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ ഹിമന്ത് ബിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ളവരുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ശശി തരൂർ ചർച്ച നടത്തിയെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് തരൂരിനെ കുരുക്കിലാക്കി അഡ്വക്കേറ്റ് ഷൈൻലാലിന്റെ തുറന്നു പറച്ചിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ആർ എസ് എസ് കാര്യകർത്താവ് ഗുരുമൂർത്തിയുടെ ചെന്നൈ മേലാപ്പൂർ രാധാകൃഷ്ണൻ ശാലയിലുള്ള ഓഫീസിലാണ് ചർച്ചകൾ നടന്നത്. ആർ എസ് എസ് വഴി ബി ജെ പിയിൽ കയറാനായിരുന്നു ചർച്ച. പലതവണയായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ വരെ ഈ ചർച്ചകൾ തുടർന്നു. എന്തുകൊണ്ടോ ഈ ചർച്ചകളൊന്നും വിജയിച്ചില്ലെന്ന് തന്നെ ഷൈൻ പറയുകയാണ്. ചർച്ചകൾ വിജയിച്ചിരുന്നെങ്കിൽ തരൂർ ഇത്തവണ തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നേനെ എന്നും ഷൈൻലാൽ വ്യക്തമാക്കുകയാണ്. പാർട്ടിയിൽ കയറാനും കേന്ദ്രഭരണത്തിൽ പങ്കാളിയാകാനും വേണ്ടിയാണ് ശശി തരൂർ ചർച്ച നടത്തിയിരുന്നതെന്നും ഷൈൻലാൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുകയാണ്. മറ്റുള്ള കോൺഗ്രസുകാരെ പോലെ ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പി ചേരാൻ നിൽക്കുന്ന കോൺഗ്രസുകാരനല്ല ശശി തരൂരെന്നും അദ്ദേഹം ഇലക്ഷന് മുമ്പേ തന്നെ ചാടാൻ നിന്നയാളെന്നും പരിഹസിച്ചുകൊണ്ടാണ് ഷൈൻലാൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷമായി ബാലജന സഖ്യം, K S U, Youth Congress എന്നീ സംഘടനകളിൽ ഭാരവാഹിയായിരുന്നു അഡ്വക്കേറ്റ് ഷൈൻലാൽ. സംഘടനയിൽ നിന്നും കടുത്ത അവഗണന തനിക്ക് നേരിടേണ്ടി വന്നതുകൊണ്ട് തന്നെ ഭാരവാഹിത്വം അദ്ദേഹം രാജിവെച്ചു. പിന്നാലെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇദ്ദേഹം മത്സരിക്കുകയാണ്. ഇതിനിടെ തിരുവനന്തപുരം മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി പണം നൽകി വോട്ട് തേടിയെന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ ആരോപണത്തിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് അറിയിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. ഇക്കഴിഞ്ഞ നാളിലാണ് ഒരു ചാനൽ അഭിമുഖത്തിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പണം നൽകി വോട്ട് തേടുന്നു എന്ന ആരോപണം ശശി തരൂർ ഉയർത്തിയത്. ഈ വിഷയത്തിലാണ് ശശി തരൂരിന്റെ ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്നും അപകീർത്തിപരമായ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ആരംഭിച്ചതായും രാജീവ് ചന്ദ്രശേഖർ സൂചിപ്പിക്കുന്നത്. ഒരു എം പി എന്ന നിലയിൽ ശശി തരൂരിന്റെ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ പ്രകടനം സൂക്ഷ്മ പരിശോധന നടത്തുന്നതിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാനുള്ള ഒരു നിഷ്ഫല ശ്രമമാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്ന പച്ചക്കള്ളത്തിന് പിന്നിലെന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. മുൻപ് സി എ എ മണിപ്പൂർ വിഷയങ്ങളിൽ പറഞ്ഞതുപോലെയുള്ള പച്ച നുണയാണ് താൻ പണം നൽകി സാമുദായിക വോട്ടുകളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്നതും തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ ഗൗരവമേറിയ പല ചോദ്യങ്ങൾക്കും ശശി തരൂർ മറുപടി പറയേണ്ടി വരും. അതായത് അദ്ദേഹം പറയുന്നത് പണം നൽകിയത് ആർക്കാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതിനുള്ള മറുപടിയാണ് ശശി തരൂർ തരേണ്ടി വരുന്നത്.
അദ്ദേഹം ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ പണം നൽകിയെന്ന് ആരോപിക്കുമ്പോൾ അത് ആര് വാങ്ങി എന്നുകൂടി ശശി തരൂർ വ്യക്തമാക്കുക തന്നെ വേണം. ഇനി രണ്ടാമതായി അദ്ദേഹം ചോദിക്കുന്ന ഒരു കാര്യം, സിറ്റിംഗ് എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇത്തരമൊരു അനുഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആരിൽ നിന്ന് എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ഇന്നാട്ടിലെ സാമുദായിക സംഘടനകളെ കൂടി അവഹേളിക്കുന്നതാണ് തരൂരിന്റെ വ്യാജ പ്രസ്താവന. ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് നിയമപരമായി ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകണമെന്നും കൂടി ശശി തരൂർ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. തരൂരിന്റെ രാഷ്ട്രീയ സംസ്കാരമല്ല തന്റേത്. പൊതുജീവിതത്തിലെ അഴിമതികൾക്കെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുന്ന നരേന്ദ്രമോദിജിയുടെ സുധീരമായ നിലപാടുകളാണ് താൻ പിന്തുടരുന്നത്. എന്തായാലും ഇത്തരം ബാലിശമായ ആരോപണങ്ങളെ ആശ്രയിച്ചല്ല, മറിച്ച് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ വീട്, കുടിവെള്ളം, നൈപുണ്യ വികസനം തുടങ്ങി സമഗ്ര വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് താൻ മുന്നോട്ട് പോകുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അത് ഇനിയും പിന്തുടരുക തന്നെ ചെയ്യുമെന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. News desk Karma News.